Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇന്ന് ഫുൾ മൂൺ ഡേ ആണ്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഫുൾ മൂൺ ഡേ ആയിട്ട് നമ്മൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് എന്താണ് എന്ന് നമ്മൾക്ക് നോക്കാം. Okay, so after full moon day എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുമോ? ഇന്ന് മാക്സിമം പറ്റുന്നവരെല്ലാം തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് തന്നെ ആ ഒരു എനർജി നിലനിൽക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. സോ എഴുതിയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ വിഷ്വലൈസ് ചെയ്യുന്നതും എല്ലാം തന്നെ നല്ലതാണ്. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഫോഴ്സ്ഫുള്ളി ഇന്ന് ഫുൾ മൂൺ ഡേ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യണ്ട. ഇന്ന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ചെയ്താലും മതി. എഴുതിയിട്ടും നമ്മളുടെ ഡ്രീംസ്, നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഒരു വൈറ്റ് ഷീറ്റ് ഓഫ് പേപ്പറിൽ എഴുതിയിട്ടാണെങ്കിലും വിഷ്വലൈസ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാം. എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ കാര്യങ്ങളോ, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ, ഹെൽത്ത് ഇഷ്യൂസ്, മെൻ്റലി ഡൗൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു ഡേ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. ഈ ഒരു 3 ഡെക്കിൽ നിന്നും ഞാൻ കാർഡ്സ് എടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഓരോന്നായിട്ട് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള മെസ്സേജ് ഈ ഒരു റീഡിങ്ങിലുണ്ടായിരിക്കും. സോ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്, High Priestess, Two of Pentacle, Ace of Sword, Ace of Wands കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ Hierophant, Queen of Cups, Four of Cups and bottom of the deck Five of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ മൂൺ ഡേക്ക് ശേഷം തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കോ എബ്രോഡ് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു ജോലിക്കോ സ്റ്റഡീസിനോ എക്സാമിനോ, സോ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് നല്ലൊരു റിസൾട്ട് പോസിറ്റീവായിട്ട് കിട്ടും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. എന്തെങ്കിലും എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യാൻ ഇരിക്കുന്നവരായിക്കോട്ടെ, അറ്റൻഡ് ചെയ്തിട്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു ജോബിന് വേണ്ടിയിട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജോബ് ലഭിക്കും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകും.
ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്ന സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. സാമ്പത്തികമാണ് നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനോ ആർക്കെങ്കിലും പൈസ കൊടുത്തു തീർക്കാനുണ്ടെങ്കിലോ ഇങ്ങോട്ടേക്ക് കിട്ടാനുണ്ടെങ്കിലോ അതെല്ലാം ആ ഒരു ബ്ലോക്കേജ് മാറിക്കിട്ടുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാം, ഫസ്റ്റിൽ തന്നെ ക്വീൻ ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സാമ്പത്തികപരമായ ഒരു ഉയർച്ച അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി വന്നു ചേരുന്നൊരവസ്ഥ, സ്റ്റക്നെസ് മാറി കിട്ടുന്നൊരവസ്ഥയും കാണിക്കുന്നുണ്ട്. ഹെൽത്ത് കുറേയും കൂടി ബെറ്റർ ആകുന്നൊരവസ്ഥയും, ഹെൽത്ത് ഇപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങൾക്കോ ഒക്കെ വേണ്ടിയിട്ട് ക്യാഷൊക്കെ ഒരുപാട് സ്പെൻഡ് ആയിട്ടുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഹെൽത്ത് ഇഷ്യൂ മാറി കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഹെൽത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസെന്നും പറഞ്ഞ് ക്യാഷ് മുടക്കേണ്ടതായിട്ട് വരില്ല. സോ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്യണ്ട. ഹെൽത്ത് കുറേയും കൂടി ബെറ്റർ ആകുന്നൊരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ഹൈ പ്രീസ്റ്റേഴ്സ് ആണ്. ആൻഡ് ടു ഓഫ് പെൻറ്റിക്കിളും ഏസ് ഓഫ് സോഡ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പല കാര്യത്തിലും ഇപ്പോഴും ഒരു ഐഡിയയും ഇല്ല, ഒരു തീരുമാനത്തിലും എത്താൻ സാധിക്കുന്നില്ല, മുന്നോട്ടേക്ക് എന്തെന്ന് അറിയാൻ പറ്റുന്നില്ല, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ടു ഓഫ് പെൻറ്റിക്കിളാണ്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. മേ ബി ഫാമിലി ലൈഫിലോ കരിയർ വൈസിലോ റിലേഷൻഷിപ്പിലോ മുന്നോട്ടേക്ക് എന്ത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരവസ്ഥയാണ് ഈ ഒരു റീഡിങ് കാണുന്നതിൽ 90% ആൾക്കാരും എന്നെനിക്കിവിടെ ക്ലിയർ ആണ്. ഓക്കെ, അതേപോലെ തന്നെ പല കാര്യത്തിനും ഒരു ക്ലാരിറ്റി കിട്ടിയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊരു ആഗ്രഹമുണ്ട്. അത് ഈ ഫുൾ മൂൺ ഡേക്ക് ശേഷം നിങ്ങൾക്ക് പല കാര്യത്തിൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലെ സിറ്റുവേഷൻ എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ക്ലാരിറ്റി വേണ്ടത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉടനടി തന്നെ അധികം ഡിലേ ഇല്ലാതെ തന്നെ പല കാര്യവും നിങ്ങളുടെ കൺമുൻപിൽ വെളിപ്പെടുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. മേ ബി ഒരു ഡിലേ ജീവിതത്തിൽ വന്നത് പല കാര്യങ്ങളും റൈറ്റ് ആയിട്ടുള്ളൊരു ടൈമിൽ നിങ്ങളുടെ മുന്നിൽ റിവീൽ ആവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. മേ ബി പലർക്കും റിലേഷൻഷിപ്പ് ആയിരിക്കാം ഒരു സ്റ്റക്നെസ്, ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. സോ അത് ഓരോരുത്തരുടെയും സിറ്റുവേഷൻ വെച്ചിട്ടെടുക്കുക. എന്താണോ നിങ്ങൾക്കറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം, നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കുറേ സത്യാവസ്ഥകൾ, ഓക്കെ, പലരുടെയും റിയൽ ഫേസ് എന്തായിരുന്നു, അങ്ങനെ പല ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ നീക്കി പല കാര്യങ്ങളും പുറത്തു വരുന്നൊരവസ്ഥയാണ്, സത്യാവസ്ഥ പുറത്തു വരുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ എല്ലാവർക്കും അത് പോസിറ്റീവാണെന്ന് എനിക്കിവിടെ പറയാൻ സാധിക്കില്ല. 50-50 ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഈ റീഡിങ് കാണുന്നതിൽ പകുതി പേർക്ക് അത് പോസിറ്റീവും നിങ്ങൾക്ക് സന്തോഷം തരുന്നതുമായ കാര്യങ്ങളാണെങ്കിൽ ബാക്കി പകുതി പേർക്ക് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ട സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അത് എന്താണോ അത് കംപ്ലീറ്റ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുക. അതിന് യൂണിവേഴ്സായിട്ട് ഓരോ തീരുമാനങ്ങളുണ്ടായിരിക്കാം. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഓരോ മനുഷ്യർ, ഓരോ വ്യക്തികളെ നമ്മൾ പരിചയപ്പെടുന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലേ. സോ എല്ലാവരും പെർമനൻ്റ് ആയിട്ട് ലൈഫ് ലോങ് നമ്മളുടെ കൂടെ നിൽക്കണം എന്നില്ല. റിലേഷൻഷിപ്പിലാണ് ഇഷ്യൂസൊക്കെ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കരിയർ വൈസ് കാര്യത്തിലും നിങ്ങൾക്ക് പല തീരുമാനങ്ങളും പല സത്യാവസ്ഥയും അറിയാൻ സാധിക്കും. അത് കംപ്ലീറ്റ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഓക്കെ, സോ അതേപോലെ തന്നെ മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല തീരുമാനങ്ങളും എടുക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ആരുമായിട്ടും ഒരു വാക്ക് തർക്കത്തിനോ പ്രശ്നങ്ങൾക്കോ പോകാതിരിക്കുക. ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ റിലേഷൻഷിപ്പിലോ ഒന്നും തന്നെ നിങ്ങളുടെ നാക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട അവസ്ഥ കാണിക്കുന്നുണ്ട്. സ്പിരിച്വൽ വേയിലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു ഫുൾ മൂൺ ഡേയുടെ അടുത്ത സമയത്തായിട്ട് തന്നെ, ഫുൾ മൂൺ ഡേയുടെ അന്ന് മാത്രമല്ല തലേ ദിവസവും പിറ്റേ ദിവസവും അങ്ങനെ ഒരു 4-5 ദിവസം വരെയും നമ്മൾക്ക് ആ ഒരു മൂഡ് സ്വിങ്സും കാര്യങ്ങളും, പെട്ടെന്ന് ദേഷ്യം വരിക, വിഷമം വരിക, അങ്ങനെയുള്ള സിറ്റുവേഷൻസും പെട്ടെന്ന് വാക്ക് തർക്കത്തിലേക്കൊക്കെ പോകാനുള്ള ഒരു ചാൻസും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ നമ്മുടെ നാക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഇപ്പോഴും സ്ട്രോങ് ആണ്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി ഹൈ ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു തീരുമാനം ഉണ്ടാകും എന്നതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഏസ് ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ പാഷൻ അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോവുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യത്തിനും നിന്ന് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ കുട്ടികളെ ആയിക്കോട്ടെ, അടുത്തൊരു കോഴ്സിന് വേണ്ടിയിട്ടോ പഠിക്കാൻ വേണ്ടിയിട്ടൊന്നും ഫോഴ്സ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. ഓക്കെ, അവർക്ക് വേറെ എന്തെങ്കിലും കഴിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലേക്കും കൂടി അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. ഒരുപാട് ഫോഴ്സ് ചെയ്ത് അവർക്ക് മടുക്കുന്നൊരവസ്ഥയും കാര്യങ്ങളും ഒന്നും വരുത്താതിരിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ +2 ഒക്കെ കഴിഞ്ഞിട്ടായിക്കോട്ടെ ഒരു കോഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് അവരെ ഒരു കോഴ്സിന് തള്ളിവിടാതിരിക്കുക. ഓക്കെ, അവരുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ടേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ പല റീഡിങ്ങിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഫോഴ്സ്ഫുള്ളി മക്കളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാതിരിക്കുക. ഓക്കെ, സോ അതേപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ പലരും സാലറിക്ക് വേണ്ടിയിട്ടോ ഒരു സ്റ്റെബിലിറ്റി, ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ജോലിക്ക് പോകുന്നത്. നിങ്ങൾക്കല്ലാതെ നിങ്ങളുടേതായ എന്തെങ്കിലും കഴിവുകളും കാര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അതും കൂടി ഇടയ്ക്കെങ്കിലും നിങ്ങളുടെ ഹോബീസിനും കൂടി ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത് നന്നായിരിക്കും എന്നത് എനിക്കിവിടെ മനസ്സിലാകുന്നു. നമ്മളൊന്ന് പോസിറ്റീവ് ആകാനും പോസിറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ആകാനും അത് സഹായിക്കും. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. എൻ്റെ ലൈഫിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും അധികം ഭയങ്കര പോസിറ്റീവ് ആകുന്നതും എല്ലാ കാര്യങ്ങളും അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ ഒരു ട്രസ്റ്റ് വരുന്നതും പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ എല്ലാം ഒരു യൂണിവേഴ്സൽ എനർജിയാണ്. സോ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾക്ക് ഹെറോഫിൻ്റും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നമ്പർ 5 ആണ് വന്നിട്ടുള്ളത്. കടലിൻ്റെ നടുക്കുപെട്ട അവസ്ഥയിൽ നിന്ന് പോലും കര കയറാൻ പറ്റുന്നൊരവസ്ഥയുണ്ടാകും. യൂണിവേഴ്സാണ് നിങ്ങളുടെ കൂടെയുള്ളത്. പിന്നെ ഒന്നിനെ പറ്റിയും ആലോചിച്ച് ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. എന്ത് ഇഷ്യൂസ് ആയിക്കോട്ടെ നിങ്ങൾക്ക് കര കയറാൻ പറ്റുമെന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ്. അതിപ്പോൾ റിലേഷൻഷിപ്പിലോ ഫാമിലിയിലോ ഹസ്ബൻഡ് ആൻഡ് വൈഫോ വേറൊരാളുണ്ടെങ്കിലേ നിങ്ങൾ ഹാപ്പി ആകൂ എന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, നിങ്ങളുടെ ഹോബീസ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അതിനൊക്കെ കുറച്ചൊരു പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഒരു ഫുൾ മൂൺ ഡേക്ക് ശേഷമെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്, ഫോർ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ബെഗ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ റിലേഷൻഷിപ്പിലോ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കുക. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിൽക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. എഴുതിയിട്ടൊക്കെ മാനിഫേസ്റ്റ് ചെയ്യുന്നത് ഇന്നോ നാളെയോ നാളെ ആയിട്ടായാലും മതി, പ്രശ്നമില്ല. ഇന്ന് ഇപ്പോൾ ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് എഴുതിയിട്ടൊക്കെ മാനിഫേസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. Bottom of the deck 5 of cups ആണ് കിട്ടിയിട്ടുള്ളത്. പാസ്റ്റ് ഇപ്പോഴും നിങ്ങളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് ട്രോമ ഇവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് മാറ്റിയെടുക്കണം. ഒരു ഹീലിംഗ് പ്രോസസ്സ് പോലെ ഫുൾ മൂൺ ഡേ അതിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. തീർച്ചയായിട്ടും യൂണിവേഴ്സിലെല്ലാം സറണ്ടർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഒരുപാട് മാറ്റങ്ങൾ, ഒരു ട്രാൻസ്ഫർമേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് പോലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ഈ അവസരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു, ഇത്രയും മെസ്സേജസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരും. പോസിറ്റീവായിട്ടിരുന്നോളൂ, നെഗറ്റീവായിട്ടൊന്നും ഓവർ തിങ്ക് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇവിടെ കുറച്ച് കാർഡ്സും കൂടി എടുത്തിട്ടുണ്ട്. 5 ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്, King of Cups, 2 of Cups, അതേപോലെ തന്നെ 3 of Swords, Wheel of Fortune and bottom of the deck 4 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഫസ്റ്റ് തന്നെ എനിക്ക് വീണ്ടും ഇനി എത്ര ഡെക്കിൽ നിന്ന് കാർഡ്സ് എടുത്താലും ഇത് തന്നെയാണ് റിപ്പീറ്റായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇപ്പോൾ തരാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്. ആരുമായിട്ടും ഒരു വാക്ക് തർക്കത്തിനോ പ്രശ്നങ്ങൾക്കോ റിലേഷൻഷിപ്പിലോ ഫാമിലി ഇഷ്യൂസൊക്കെ ഉള്ളവർ ഒന്നും കൂടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും വസ്തു തർക്കങ്ങളോ കോടതി ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും കേസോ കാര്യങ്ങളോ ഉള്ളവരും ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ നാക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്, 2 ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. റിലേഷൻഷിപ്പിലൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നവർക്ക് അത് മാനിഫേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. 2 ദിവസം, 2 ആഴ്ച, 2 മാസമൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പുതിയൊരു വ്യക്തി ലൈഫിലേക്ക് വരാനും ഇപ്പോൾ പ്രപ്പോസലൊക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് 2 മാസത്തിൽ തന്നെ, മാക്സിമം 2 മന്ത്സിൽ തന്നെ നല്ലൊരു പ്രപ്പോസൽ വരികയും അതൊരു കല്യാണത്തിലേക്ക് പോകാനുള്ളൊരു ചാൻസോ, അല്ലെങ്കിൽ നിങ്ങൾ വൺ സൈഡായിട്ട് ഇപ്പോൾ സിംഗിൾസൊക്കെ വൺ സൈഡായിട്ട് ആരെങ്കിലുമൊക്കെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സക്സസ്സിലേക്ക് പോകാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. സോ ആരോടെങ്കിലും ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയാനായിട്ട് ശ്രമിക്കുക.
നല്ലൊരു സമയം തന്നെയാണ്. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. പ്രൊപ്പോസൽ നോക്കുന്നവർക്കും ഫാമിലി സപ്പോർട്ടോട് കൂടി തന്നെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ് കേട്ടോ കാണിക്കുന്നത് ഫാമിലിയിൽ. അതേപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണും ത്രീ ഓഫ് സോഡ്സും bottom of the deck four of വാൻസുമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങൾ മേ ബി ഇഷ്ടപ്പെട്ടിട്ടുള്ള പല വ്യക്തികളും നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇല്ല എന്നൊരു സിറ്റുവേഷൻ ത്രീ ഓഫ് സോഡ്സ് കാർഡ്സിൽ കാണിക്കുന്നുണ്ട്. ഹൃദയത്തിൽ മൂന്ന് വാളാൽ കുത്തപ്പെട്ടൊരവസ്ഥയും കാര്യങ്ങളും മെൻ്റലി ഡൗൺ ആക്കുന്നു. അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റങ്ങളോ സംസാരങ്ങളോ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ തരുന്നു. മേ ബി ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കാം, റിലേഷൻഷിപ്പ് മാത്രമാകണം എന്നില്ല, ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള വഴക്കുകളും ആയിരിക്കാം. ഓക്കെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിരിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, നിങ്ങൾ അത്രത്തോളം വാല്യൂ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയിൽ നിന്ന് തന്നെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളൊരവസ്ഥ, അത് ഇപ്പോഴും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരവസ്ഥയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് പോട്ടെ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് ഓവർ തിങ്ക് ചെയ്യണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി മുന്നോട്ടേക്ക് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾക്കാർക്കും മാറ്റാൻ സാധിക്കുകയില്ല എന്നത് അക്സെപ്റ്റ് ചെയ്യുക, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടമാണ്, തിരിച്ചു വേണം, അല്ലെങ്കിൽ ആ വ്യക്തിയില്ലാതെ പറ്റില്ല, നിങ്ങൾക്കെല്ലാം മറക്കാൻ കഴിയും, ക്ഷമിക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, സോ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ഒന്ന് ഹീൽ ചെയ്യുന്നതും നല്ലതായിരിക്കും. വീൽ ഓഫ് ഫോർച്യൂണും ഫോർ ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ അതേപോലെ തന്നെ സാമ്പത്തികപരമായ ഒരു ഉയർച്ചയില്ല, സ്റ്റെബിലിറ്റി ഇല്ല, പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും കേട്ടോ. ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കാണിച്ചിട്ടുള്ളത്. നല്ലൊരു ഗുഡ് ഫോർച്യൂൺ തന്നെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നതാണ്. ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് പോകും തോറും കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരിക്കാം, അത് മാറിക്കിട്ടും. Okay, bottom of the deck four of wands ആണ്. 1111 111 ഏഞ്ചൽ നമ്പറും ഫോറിൻ്റെ പാറ്റേൺസും ആണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ റീഡിങ്ങിലും എനിക്ക് തോന്നുന്നു സെയിം ആയിരുന്നു തോന്നുന്നുണ്ട് ഏഞ്ചൽ നമ്പേഴ്സ്. സോ യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്ങും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കുറച്ച് ഏഞ്ചൽ മെസ്സേജും കൂടി എടുക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾക്ക് പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. This situation involves your past life memories. Of course അത് 100% നമ്മൾക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പാസ്റ്റാണ് നിങ്ങളുടെ പ്രശ്നം. പാസ്റ്റിൽ പരിചയപ്പെട്ടിട്ടുള്ള വ്യക്തികളും പാസ്റ്റിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അത് കാരണം മുന്നോട്ടേക്ക് എന്താകും എന്നുള്ളൊരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നൊരവസ്ഥയാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, സോ അതാലോചിച്ച് വിഷമിക്കേണ്ട, അതെല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. ഇനിയും പഴയ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ നടക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടൈം കൂടിക്കൂടി വരും. ഓക്കെ, ഒരു ഡിലേ ലൈഫിൽ വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണം എന്നില്ല. സോ ഒരു പാസ്റ്റ് അത് മറന്നേക്കുക, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക, പുതിയ പുതിയ കാര്യത്തിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യൂ.
ഏറ്റവും നല്ല സമയമാണ് ഇന്ന് നാളെ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, സോ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മേ ബി കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നില്ല, ഇഷ്ടപ്പെട്ട സമയത്ത് പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരിക്കണം എന്നില്ല, എല്ലാത്തിനും ഒരു ഡിലേ വന്നിട്ടുണ്ടായിരിക്കാം. അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുക. റിലേഷൻഷിപ്പിലും ബ്രേക്കപ്പ് ഉണ്ടെങ്കിൽ ബ്രേക്കപ്പ് ആണ് എന്നത് തന്നെ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് മുന്നോട്ടേക്ക് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ തന്നെ വേണം എന്നുണ്ടെങ്കിൽ എല്ലാം ഹീലായി ആ ഒരു വ്യക്തി ഒരു മാറ്റം വന്ന് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് പുതിയൊരു തുടക്കത്തിലേക്ക് വരുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അല്ല ഒരു വ്യക്തിനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ടേക്ക് പോവുക, സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തതും പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. It is time for a cleansing detoxification of your body and mind. ഈ ഒരു സമയം ഒരു പ്യൂരിഫിക്കേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് തന്നെയാണ്. നമ്മൾക്ക് ട്രാൻസ്ഫർമേഷനാണ് ബോട്ടം ഓഫ് the ഡെക്കും കിട്ടിയിട്ടുള്ളത്. റെയിൻബോസ്, ഏഞ്ചൽ നമ്പേഴ്സ് തീർച്ചയായിട്ടും നല്ലതാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഒരു സമയം പാസ്റ്റ് ലൈഫിലുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പ്യൂരിഫിക്കേഷൻ പോലെ നിങ്ങളുടെ ബോഡീനെയും നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും എല്ലാം തന്നെ പുതിയൊരു തുടക്കത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളും വേദനകളും ഒന്നും നമ്മൾക്കിവിടെ ആവശ്യമില്ല മുന്നോട്ടേക്ക്. ഓക്കെ, സോ അതേപോലെ തന്നെ ഗാർഡിയൻ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. You and your loved ones are safe and spiritually protected എന്നാണ് നമ്മൾക്ക് മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട്, ഏറ്റവും കൂടുതൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് യൂണിവേഴ്സ് തന്നെയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും എല്ലാം തന്നെ സേഫാണ്, ഫാമിലി ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഓക്കെ, എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം യൂണിവേഴ്സായിട്ട് തന്നെ മാറ്റിത്തരും. പ്രത്യേകിച്ച് ഇനി അതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. ഓക്കെ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും യൂണിവേഴ്സാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തതും ട്രാൻസ്ഫർമേഷനാണ് കിട്ടിയിട്ടുള്ളത്. You are experiencing enormous changes right now which brings great blessings എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്കൊരു മാറ്റം, നിങ്ങൾക്ക് തന്നെ ഈ ഒരു ഫുൾ മൂൺ ഡേ കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ഡേ ബൈ ഡേ, പെട്ടെന്നൊരു മാറ്റം എന്നല്ല, ഡേ ബൈ ഡേ ഒരു ബേബി സ്റ്റെപ്പെങ്കിലും നിങ്ങൾക്ക് എടുത്തു വെക്കാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ തന്നെ പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. നിങ്ങളുടെ ഇഷ്യൂസിനെല്ലാം ഓരോ വഴികൾ തുറന്നു കിട്ടും, നിങ്ങളുടെ ഇഷ്യൂസ് എല്ലാം സോൾവ് ആകാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ ഒരു സൊല്യൂഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. പല കാര്യത്തിന്റെയും ക്ലാരിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. ഡേ ബൈ ഡേ നിങ്ങൾക്ക് ഓരോ മാറ്റം, ഓരോ ബേബി സ്റ്റെപ്പെങ്കിലും ഫുള്ളായിട്ട് സ്റ്റക്കായി പോയവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെറോഫൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതായത് കടലിൻ്റെ നടുക്ക് പെട്ട് നിൽക്കുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും അവിടെ നിന്നും രക്ഷപ്പെടും എന്നതാണ് കാണിക്കുന്നത്. ആ ഒരു ട്രസ്റ്റ് ഉണ്ടായിരിക്കണം, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യപ്പെടാൻ സാധിക്കും. ഓക്കെ, സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡിലേ ഒന്നുമില്ലാതെ തടസ്സങ്ങളെല്ലാം മാറി നല്ലൊരു ആരോഗ്യവും സമ്പത്തും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടാകട്ടെ. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Okay, take care, bye.